രാഷ്ട്രീയ വീട്ടിൽ രാഷ്ട്രീയം ചർച്ച ചെയ്താൽ പിന്നെ അല്ലാതെ അയ്യോ സാരമില്ല പോട്ടെ എന്നുള്ള ഒരു മട്ടിൽ അങ്ങനെ ആ ആ വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് അങ്ങനെ ഒരു ഒരു തലോടൽ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ
വീ- വീട്ടിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യാറുണ്ടോ?
ഇല്ല, വീട്ടിലിട്ടോ രാഷ്ട്രീയ വീട്ടിൽ രാഷ്ട്രീയം ചർച്ച ചെയ്താൽ പിന്നെ അടിച്ചു പിരിയേണ്ടി വരും. അതുകൊണ്ട് നോ രാഷ്ട്രീയം.
വീട്ടിലെ വീട്ടിലെ രാഷ്ട്രീയ കാര്യം മാത്രം.
അതെ, വീട്ടിൽ അരാഷ്ട്രീയ കാര്യങ്ങൾ മാത്രം. അങ്ങനെ
ആലോചിച്ചത് ഈ ഇത്തരം ഭയങ്കര ഏഹ്, എന്താ പറയുക, ഈ വിമർശനങ്ങളൊക്കെ വരുമ്പോൾ പുള്ളിക്കാരൻ വിളിച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ടോ ഇങ്ങനെ? കാരണം പലതരത്തിലുള്ള വിമർശനങ്ങളാണല്ലോ അതിൽ വരാറ് സോഷ്യൽ മീഡിയയിലൊക്കെ.
അങ്ങനെ എന്താ പറയുക, വിളിച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങനെ പരസ്പരം എന്താ പറയുക, ഈ ഒരു വിഷയം വരുമ്പോൾ, അതായത് രാഷ്ട്രീയം എന്നുള്ള ഒരു വിഷയം വരുമ്പോൾ, അല്ലെങ്കിൽ രണ്ടുപേരുടെയും ഔദ്യോഗിക ജീവിതം വരുമ്പോൾ രണ്ടുപേർക്കും സ്വതന്ത്രമായി നിലകൊള്ളാനുള്ളൊരിടം രണ്ടുപേരും നൽകിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ തമ്മിലൊരു ഒരു വൈകാരികമായിട്ടുള്ള ഒരു ആശ്രിതത്വം എന്നുള്ളത് ആ സമയത്ത് ഉണ്ടാവാറില്ല. അതൊരു ഒരു ഇമോഷണൽ ഡിപ്പെൻഡൻസി ആ സമയത്ത് ഉണ്ടാവാറില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ ഉത്തമ ബോധ്യത്തിൽ ചെയ്യുന്നു, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉത്തമ ബോധ്യത്തിൽ അദ്ദേഹം ചെയ്യുന്നു എന്നുള്ള ഒരു ഒരു നിലപാടാണ് പൊതുവെ നമ്മൾ എടുക്കാറുള്ളത്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും കാര്യപ്രസക്തമായിട്ടുള്ള സംസാരമാണ് അവിടെ കൂടുതലുണ്ടാവുക. അതായത് ഇങ്ങനൊരു സംഭവം നടന്നതേ ഇല്ല എന്നുള്ള തരത്തിൽ ഞങ്ങൾ വീട്ടിൽ പോയി ജീവിക്കാറില്ല. പക്ഷേ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എന്നുള്ളത് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ തന്നെ അത് ഞാൻ ചെയ്തത് ഇന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ ഇന്ന വിഷയം കൊണ്ടാണ് എന്ന് ഞാൻ വളരെ കാര്യപ്രസക്തമായിട്ടാണ് ആ സമയത്ത് സംസാരിക്കുക ഞങ്ങൾ രണ്ടുപേരും. അപ്പം അങ്ങനെ ഒരു ഒരു സംവാദം എന്നുള്ളൊരു നിലയിലായിരിക്കും കൂടുതൽ ഉണ്ടാവാറുള്ളത്. അപ്പം അല്ലാതെ അയ്യോ സാരമില്ല പോട്ടെ എന്നുള്ള ഒരു മട്ടിൽ അങ്ങനെ ആ ആ വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് അങ്ങനെ ഒരു ഒരു തലോടൽ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും തലോടണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം വിവാദം ഉണ്ടാവുന്ന സമയത്ത് രണ്ടിനും മുറിവേക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പം മിക്കവാറും അച്ഛനും അമ്മയൊക്കെ ആയിരിക്കും വന്ന് പറയാ, ശരി ഇനി രണ്ടൊന്ന് അടങ്ങുന്നു പറഞ്ഞിട്ട്.
മതി, കോംപ്രമൈസ് ടോക്കിലേക്ക് അവർ എത്തിയല്ലേ?